ഒരിക്കൽ ഇതിൽ എൻട്രി അടിച്ചാൽ പിന്നെ ഒരു തിരിച്ചു പോക്കില്ല. There is no back off. ബിസിനസ്സിൻ്റെ കാര്യം, 9 to 5 ജോലി ഉണ്ടെന്ന് രക്ഷപ്പെടൂല, വിട്ടുപിടിക്കണം. ബിസിനസ് മോട്ടിവേഷൻസ് ആണ് പോഡ്കാസ്റ്റിലായാലും എവിടെ നോക്കിയാലും ഹെവി മോട്ടിവേഷൻസ് ആണ്. Wake up, do it. നിങ്ങൾ 9 to 5 കൊണ്ട് നിങ്ങൾ രക്ഷപ്പെടില്ല. നിങ്ങൾക്ക് ലംബോർഗിനി BMW അടിക്കാൻ പറ്റില്ല, ലാംബോർഗിനി അടിക്കാൻ പറ്റില്ല, അതൊന്നും നോക്കണ്ട. 9 to 5 ജോലി വിട്ടിട്ട് ഒരു കളിയും കളിക്കണ്ട. 9 to 5 ജോലി നിലനിർത്തിക്കൊണ്ട് നിങ്ങളൊരു ബിസിനസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സൈഡായിട്ട് എന്തെങ്കിലും പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്നത് നല്ലത്. അറ്റ് the same time നിങ്ങൾ ചെറിയ രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്ത് തുടങ്ങുക. എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് കണ്ടെത്തി, എന്തെങ്കിലും ഒരു സർവീസോ പ്രോഡക്റ്റോ കണ്ടെത്തി മെല്ലെ മെല്ലെ ചെയ്തു തുടങ്ങുക. സീറോ ഇൻവെസ്റ്റ്മെൻറ്റിൽ തന്നെ തുടങ്ങുക. എന്നിട്ട് എപ്പോഴാണോ ഉറപ്പ് വരുന്നത് അന്ന് മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. ഇവർ പറയുന്നൊന്നും കേൾക്കരുത്. നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല. ഒരിക്കലും വന്നാൽ പിന്നെ ഒരു തിരിച്ചു പോക്കില്ല. അപ്പോൾ 9 to 5 ജോലി കളഞ്ഞിട്ട് ഒരു പരിപാടിക്ക് നിൽക്കരുത്. വീട്ടിലെ അടപ്പിൽ ചേര പായും. പിന്നെ വേറെ കാര്യം, നിങ്ങൾക്ക് കാശുണ്ടാക്കി തരാൻ ഒരാളും റെഡിയല്ല. പലരും പല രൂപത്തിലും വരും. Sub contract, franchise, reselling, B2B. നിങ്ങൾ B2B ഒക്കെ ചെയ്യുന്നവർ ശ്രദ്ധിക്കുക, ഒറ്റ കാര്യമേ ഉള്ളൂ, ഒരാളും നിങ്ങൾക്ക് കാശ് ഉണ്ടാക്കി തരില്ല. നിങ്ങൾക്ക് കാശ് നിങ്ങൾ തന്നെ ഉണ്ടാക്കണം. B2B എന്നും പറഞ്ഞു, ഫ്രാഞ്ചൈസി, സബ് കോൺട്രാക്ട്, പല രൂപത്തിലും പല പേരിട്ട് വിളിക്കും. Multi level marketing, multi level marketing ഒക്കെ പ്രത്യേകിച്ച് നമ്മൾ വിചാരിക്കും എന്തൊരു ആത്മാർത്ഥതയാണ് അവർക്ക് നമുക്ക് കാശുണ്ടാക്കി തരാൻ, നമ്മളുടെ വോളിയം കയറ്റാം, നമ്മളുടെ റവന്യൂ സൈഡ് കൂട്ടുക. ഒന്നുമില്ല. നിങ്ങൾക്ക് കാശുണ്ടാക്കി തരുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അവർക്ക് ഫണ്ട് കിട്ടാനാണ്. അതാണ് അതിൻ്റെ ഒരു രീതി. പക്ഷേ ഒരാളും നിങ്ങൾക്ക് കാശുണ്ടാക്കി തരില്ല. ഒരു കാര്യം മനസ്സിലാക്കണം.